ബീഹാറിൽ ഇൻഡി സഖ്യത്തിൽ സീറ്റ് വിഭജനം അനിശ്ചിതത്വത്തിൽ. ഇന്നലെ ഡൽഹിയിൽ നടന്ന ചർച്ചയിലും സീറ്റ് വീതം വയ്പ് തീരുമാനമായില്ല. 2020 70 സീറ്റുകൾ ഇത്തവണയും ആവശ്യപ്പെട്ട് കോൺഗ്രസ്. കൂടുതൽ സീറ്റ് നൽകാനാകില്ലെന്ന് RJD. ഇത്തവണ 130 സീറ്റുകളിൽ മത്സരിക്കുമെന്ന് RJD വ്യക്തമാക്കി. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദഗോപൻ, ഇവിടെ ഇന്ത്യ മുന്നണിയിൽ സീറ്റ് ധാരണയൊന്നുമായിട്ടില്ല. ഈ RJDയുടെ തണലിൽ മത്സരിച്ച് ജയിക്കാമെന്ന കോൺഗ്രസിന്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുന്ന സാഹചര്യം കൂടിയുണ്ടോ ഈ ഘട്ടത്തിൽ?
നീലിമ, പ്രതിപക്ഷ സഖ്യത്തിന്റെ സീറ്റ് വിഭജനം വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. ഈ നവംബർ 6-നാണ് ബീഹാറിലെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നവംബർ 17-ന് ഇതുമായി ബന്ധപ്പെട്ട ആദ്യഘട്ട തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കുന്നതിന്റെ അവസാന തീയതിയാണ്. അതായത് ഇനി 3 ദിവസം കൂടി മാത്രമാണ് 121 മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. ഈ 3 ദിവസം ഇതിനുള്ളിൽ ഈ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ് മുതിർന്ന നേതാക്കളും മറ്റും വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ ഇന്നലെ തേജസ്വി യാദവ് ഡൽഹിയിൽ ഏതാണ്ട് 1 മണിക്കൂറിലധികം കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തി. എന്നാൽ ഈ ചർച്ചയിൽ ഒരു തരത്തിലുള്ള പരിഹാരമുണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 135 മണ്ഡലങ്ങളിൽ RJD മത്സരിക്കും, അതിൽ ഒരു പിന്നോട്ട് ഒരു മാറ്റമില്ല എന്നുള്ളതാണ് പ്രധാനമായും RJD വ്യക്തമാക്കുന്നത്. അതേസമയം കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് കഴിഞ്ഞ തവണ ഞങ്ങൾ 2020 മത്സരിച്ച 70 മണ്ഡലങ്ങളിൽ മത്സരിക്കുവാൻ അനുവദിക്കണമെന്നുള്ള ആവശ്യമാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. അതേസമയം വോട്ട് ചോരി യാത്രയടക്കം രാഹുൽ ബീഹാറിൽ നടത്തിയിട്ടും കോൺഗ്രസിന് ബീഹാറിൽ ഒരു തരത്തിലുള്ള എഴുന്നേറ്റവും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് RJD തിരിച്ചറിയുന്നു. മാത്രമല്ല, കോൺഗ്രസിൻ്റെ പ്രചരണങ്ങൾ ഒരു ഘട്ടത്തിൽ പോലും BJPക്ക് വെല്ലുവിളിയാകുകയോ അല്ലെങ്കിൽ ബീഹാറിലെ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഉത്ബോധനം നടത്തുവാൻ കഴിയുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇത് RJD തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ തവണ മത്സരിച്ച 70 സീറ്റുകളിൽ മത്സരിക്കാൻ അനുവദിക്കില്ല എന്ന് RJD വ്യക്തമാക്കുന്നത്. മറിച്ച് 58 സീറ്റുകൾ വരെ നൽകാൻ കഴിയുമെന്നുള്ളത് RJD ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ 60 സീറ്റുകൾ വേണമെന്നുള്ള നിലപാട്, അതായത് 70 സീറ്റുകൾ ആവശ്യപ്പെട്ട കോൺഗ്രസ് 60 സീറ്റെങ്കിലും തങ്ങൾക്ക് വേണമെന്നുള്ളൊരു നിലപാടിലേക്ക് അയഞ്ഞു. എന്നാൽ 58 സീറ്റ് എന്നുള്ള നിലപാടിൽ ഉറച്ചാണ് RJD നിൽക്കുന്നത്. അതേസമയം ഇനിയിപ്പോൾ 60-ലേക്ക് എത്തിയാൽ തന്നെയും ഈ സീറ്റുകൾ ഏതൊക്കെയെന്നത് സംബന്ധിച്ചിട്ടുള്ള തർക്കവും തുടരുകയാണ്. ആ ചെറുകക്ഷികൾ, ഇപ്പോൾ 2 ചെറുകക്ഷികൾ, JMM അടക്കമുള്ള 2 ചെറുകക്ഷികൾ കൂടി ഈ പ്രതിപക്ഷ സഖ്യം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ ഒത്തുതീർപ്പിനൊക്കെ തന്നെ തങ്ങൾ തയ്യാറാണ് എന്നുള്ളത് കോൺഗ്രസ് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ അത് ഏത് തരത്തിലാകും, ഏതൊക്കെ മണ്ഡലങ്ങൾ മാറണമെന്നടക്കം അത് ഈ പരിശോധിക്കേണ്ടി വരും. ഒപ്പം തന്നെ CPM ഇടതുപക്ഷവും വലിയ ശക്തമായ ഒരു സമ്മർദ്ദമാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. CPML ആവശ്യപ്പെടുന്നത്, ഈ ബീഹാറിൽ വളരെ ശക്തമായ ഒരു പ്രബലമായ കക്ഷിയാണ് CPML. CPML ആവശ്യപ്പെടുന്നത് 40 സീറ്റിലെങ്കിലും തങ്ങൾക്ക് മത്സരിക്കാൻ അവസരം വേണമെന്നുള്ളതാണ്. കഴിഞ്ഞ തവണ 19 സീറ്റുകളിൽ ഈ CPML മത്സരിച്ചിരുന്നു. 19 സീറ്റുകളെങ്കിലും എന്നുള്ളതാണ് പ്രധാനമായും അവർ മുന്നോട്ട് വെക്കുന്നത്. അതേസമയം അവർ പൊതുസമൂഹത്തിൽ അല്ലെങ്കിൽ ഇത്തരം പൊതു ചർച്ചകളിൽ ആവശ്യപ്പെടുന്നത് 40 സീറ്റ് വേണമെന്നുള്ളതാണ്. ഇങ്ങനെ പ്രതിപക്ഷ സഖ്യത്തിനുള്ളിൽ വലിയ രീതിയിലുള്ള ഒരു അന്തഛിദ്രം നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രതിപക്ഷ സഖ്യത്തിന്റെ സീറ്റ് വിഭജന ചർച്ചകൾ എവിടെയും എത്തി നിൽക്കുന്നില്ല. മല്ലികാർജുന ഖാർഗെ മുതിർന്ന നേതാവിനെ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ മല്ലികാർജുന ഖാർഗെ തന്നെ നേരിട്ട് തേജസ്വി യാദവും മറ്റുമായി ചർച്ച നടത്തിയിട്ടും RJD ഒരു തരത്തിലുള്ള അയവിനും അല്ലെങ്കിൽ RJD വിട്ടു നൽകുവാൻ വേണ്ടി തയ്യാറല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഓക്കെ,
അതേസമയം ഇനി 3 ദിവസം കൂടി മാത്രമാണ് നോമിനേഷൻ ഫയൽ ചെയ്യാനുള്ളതും എന്നുള്ളതും ശ്രദ്ധേയമാണ്. നീലിമ.
യെസ്, ബീഹാറിൽ സീറ്റ് വിഭജനം അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിക്ക് ഒരു തീരുമാനത്തിലെത്താൻ കഴിയുന്നില്ല എന്ന റിപ്പോർട്ടാണ് എസ് നന്ദഗോപൻ പങ്കുവച്ചത്.